കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
പഹൽഗാമിലെ ഭീകരാക്രമണത്തിനെതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാടങ്ങാടിയിൽ മെഴുകുതിരി തെളിയിച്ച് പ്രതിഷേധവും ഭീകരവാദ വിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. DCC general secretary PR രോഹിൽനാഥ് ഉദ്ഘാടനം ചെയ്തു.
അക്രമത്തെ ശക്തമായി അപലപിക്കുന്നു. നിരപരാധികളുടെ ചോര വീഴ്ത്താൻ നേതൃത്വം നൽകുന്ന, രാജ്യത്തിനകത്തും പുറത്തുമുള്ള ഭീരുക്കളായ വിഘടനവാദികളെ പ്രതിരോധിക്കേണ്ടത് എന്റെ കടമയും എന്റെ ഉത്തരവാദിത്വവുമാണ്.
തീർച്ചയായും രാജ്യം ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അവിടെ രാജ്യത്തിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് കോൺഗ്രസ് ഒരിക്കലും പങ്കുകൊടുക്കാറില്ല. കോൺഗ്രസ് ഏത് കാലത്തും, ഇന്ദിരാഗാന്ധിയെ ഈ സമയത്ത് ഞാൻ സ്മരിക്കുകയാണ്. ഏഴാം പടക്കപ്പൽ വന്നാൽ അത് അറബിക്കടൽ മുക്കുമെന്ന് പ്രഖ്യാപിച്ച ആ ഇന്ദിരാഗാന്ധിയെ പോലെ രാജ്യത്തിന്റെ ധീരദേശാഭിമാനികൾ, രാജ്യത്തിന്റെ ഭരണകൂടങ്ങൾ എടുത്ത ആ പഴയ ചരിത്രമാണ് പ്രസക്തമായ ഒരു കാലഘട്ടത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. തീർച്ചയായും ഇന്ന് പഹൽഗാമിൽ സംഭവിച്ചതുപോലെ നാളെയും ഈ രാജ്യത്ത് വിഘടനവാദികൾ കടന്നു വരാൻ ഇനിയും സാധ്യതയുണ്ട് എന്ന് ഈ രാജ്യത്തെ ഗവൺമെന്റ് ഉത്ബോധിപ്പിച്ചുകൊണ്ട് ജനാധിപത്യത്തിന്റെയും അഖണ്ഡതയുടെയും മതേതരത്വത്തിന്റെയും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കുരിക്കൽ അഷ്റഫ്, ഗ്രാമപഞ്ചായത്ത് അംഗം K T Girish Babu, M Muhammad Ali, P K Nasar, Neelambra Veeran, E Safeer Jan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.